Ravanaprabhu എന്ന് പറയുന്ന സിനിമയിൽ എന്റെ കഥാപാത്രത്തിന്റെ പേര് സലാം. 24 വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ഓർത്തിരിക്കുന്നു. കാരണം അത്രയും കൊതിച്ച് ആഗ്രഹിച്ച് ഞാൻ രഞ്ജിത്തേട്ടന്റെ അടുത്ത് ചോദിച്ച് മേടിച്ച വേഷമാണ് ആ സിനിമയിൽ. അതായത് നമ്മുടെ അഗസ്റ്റിൻ ചേട്ടന്റെ മകന്റെ വേഷം. അത് ലാലേട്ടന്റെ കൂടെ ഒരു സിനിമയിൽ എവിടെയെങ്കിലും ഒന്ന് തല കാണിക്കുക എന്ന് പറയുന്ന ആ ഒരു കൊതി കൊണ്ട് ചോദിച്ചു മേടിച്ച വേഷം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ രഞ്ജിത്തേട്ടന്റെ പുറകെ നടന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനൊരു വേഷം ആ സിനിമയിൽ ഉണ്ടെന്ന് പോലും അറിയാൻ പാടില്ല. പക്ഷേ എന്റെ കൊതി കൊണ്ട്, എന്റെ ചോദ്യം കൊണ്ട്, എന്റെ റിക്വസ്റ്റ് കൊണ്ട് രഞ്ജിത്തേട്ടൻ ചിലപ്പോൾ അത് എഴുതി ഉണ്ടാക്കിയതാകാം എന്ന് വരെ ഞാൻ വിശ്വസിക്കുന്നു. ഒരു സീൻ അല്ലെങ്കിൽ ഒരു പൂ ചോദിച്ചൊരു പൂക്കാലം തന്നു എന്ന് പറഞ്ഞ പോലെ ഒരുപാട് സീൻസിൽ എനിക്ക് ലാലേട്ടനോടൊപ്പം ഫ്രെയിമിൽ വരാൻ പറ്റി. പിന്നെ ഏറ്റവും ഓർമ്മയിലുള്ളൊരു അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകളുടെ കൂടെ അവരുടെ തമാശകളും ഒക്കെ കേട്ട് അന്തം വിട്ട് ഞാനിങ്ങനെ അവരുടെ അനുഭവങ്ങളൊക്കെ കേട്ട് ഒരു കേൾവിക്കാരനായിട്ട് അവരുടെ കൂടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്കിരിക്കുമ്പോൾ കൊതിയോടുകൂടി നോക്കിയിരുന്ന കുറേ ദിവസങ്ങൾ. പിന്നെ ലാലേട്ടൻ അതിനകത്ത് ലാലേട്ടനെ ഫ്രണ്ടിലിരുത്തിയിട്ട് ഞാൻ ജീപ്പ് ഓടിച്ചു വരുന്നൊരു സീനിൽ ശരിക്കും പറഞ്ഞാൽ കൈയും കാലും വിറക്കായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ജീപ്പ് ഓടിക്കുകയാണ്. അപ്പോൾ എന്റെ മുഖം കണ്ടിട്ട് ലാലേട്ടൻ ചോദിച്ചെന്ത് മോനെ പേടിയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ആദ്യമായിട്ടാണ് ജീപ്പ് ഓടിക്കുന്നതെന്ന് പറഞ്ഞു.